ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, നമ്മൾ ഇവിടുത്തെ നോമ്പ് തുറ വിശേഷം, എന്താണ് ഫുഡ് എന്നും അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു നിങ്ങൾക്ക്. ഇന്ന് നമ്മൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാറുണ്ട് കേട്ടോ, പക്ഷേ ഷോർട്സ് ആയിട്ടാണ് ഇടാറ്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവർക്കും സ്വാഗതം. ഹായ്, അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിൽ പോയി നോക്കാൻ വേണ്ടി പോവുക കേട്ടോ. ഉമ്മനോട് ചോദിച്ചോക്കെ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ. വാ ഗൈസ്, കമോൺ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ കറി ഉണ്ട് കേട്ടോ അടുപ്പത്ത്. ഇറച്ചിക്കറിയാണ്. നല്ല തിളച്ച് വന്നിട്ടുണ്ട് ഗൈസ്. കുരുമുളക് കറിയാട്ടോ, കുരുമുളക് ഇട്ടിട്ട് വെച്ചതാണ്. എന്നും മുളക് വീട്ടിയാണ് വെക്കല. അപ്പം ഇന്നൊരു വെറൈറ്റി പിടിക്കാൻ വിചാരിച്ചു ഗൈസ്. ആ മൂടി അങ്ങോട്ട് തുറന്നപ്പോൾ എന്തൊരു സ്മെല്ലറിയോ, അതുകൊണ്ടാട്ടോ ഞാൻ വീണ്ടും വീണ്ടും ഒന്നുകൂടി കാണിച്ചു തന്നത്. അപ്പോൾ ഗൈസ്, ചില സ്ഥലത്തൊന്നും വീഡിയോ എടുക്കാനേ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് പറ്റുകൊണ്ട് തന്നെ ചില സമയത്ത് പോയി റെസ്റ്റ് ചെയ്യും, ചില സമയത്ത് ഉമ്മനെ സഹായിക്കും, അങ്ങനെ അവിടെ പോയിരിക്കും. അതുകൊണ്ടൊക്കെ കേട്ടോ ചില ഭാഗങ്ങളൊക്കെ കട്ടായി പോയിട്ടുണ്ട്. പ്രശ്നമില്ല, നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഈ അപ്പത്തിൻ്റെ പേര് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിവിടെ ഉമ്മ പറയുന്നത് കുത്തപ്പം എന്നാണ്, പിന്നെ ഓട്ടട എന്ന് പറയുന്നതും കേൾക്കാറുണ്ട്. ഇതിലിങ്ങനെ ഓരോ കുത്തു കുത്തായിട്ടാണല്ലോ ഉണ്ടാവുക, അതുകൊണ്ടായിരിക്കാം കുത്തപ്പം എന്നൊക്കെ പറയുന്നത്. ഓട്ടട എന്ന് പറയാനും കാരണം അതന്നെ ആയിരിക്കും, ഓട്ട ഓട്ടം ഇങ്ങനെ ഉള്ളതുകൊണ്ട്. സോ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണേ. അങ്ങനെ എന്താ നമ്മൾ ഓട്ടടയും കുത്തപ്പൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം കുറച്ചേരം ഞങ്ങൾ പോയി റെസ്റ്റ് എടുത്ത് വന്നതിന് ശേഷം ഇതാ നമ്മളെ പഴംപൊരിൻ്റെ ബാറ്ററൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം നാളെ പൊളിച്ചക്കേക്കുള്ള ചോറ് അരിയൊക്കെ കഴുകി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് തന്നെ പച്ചവെള്ളവും അതേപോലെ തന്നെ കാരക്ക എടുത്ത് നോമ്പ് മുറിച്ച്. സുന്ദരിയൊക്കെ നോമ്പ് പറ്റിയിട്ട് തൊള്ള തുറക്കണ പോലും ഇല്ല, ഇപ്പോഴും റെസ്റ്റിലാണ് ഗൈസ്. ഉപ്പച്ചും അച്ഛനും ഒക്കെ പള്ളിയിൽ പോയതുകൊണ്ട് തന്നെ ഒരു ലൈൻ കേട്ടോ നോമ്പ് തുറക്കാൻ. ഞാനും ഉമ്മയും സുന്ദരിയും മാത്രമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നല്ലോണം നോമ്പ് തുറന്ന് നമ്മളെ നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഇതാ നല്ല റാഹത്തായിട്ട് നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ ഞാൻ ജ്യൂസും കുടിച്ച് അതേപോലെ തന്നെ പഴംപൊരിയും തിന്നിട്ടോ ഗൈസ്. ഇത്ര മുറിച്ചും വെച്ചുണ്ടാക്കിയെന്നല്ല, അതൊന്നും ഫുള്ളായിട്ടൊന്നും തിന്നാൻ പറ്റുന്നില്ല ഗൈസ്, വിഷമമുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് തിന്ന്. അത് കഴിഞ്ഞ ശേഷം ഇതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ഒരു വട്ടം കൂടിയും. അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വെച്ച് കാണാം. അതുവരേക്കും ബൈ ബൈ.